ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞോ, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി കിട്ടിയെന്നറിയാം, ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്. ആണ്, രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നു, എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു വിളിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച്. നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറും മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി. എനിക്കിപ്പോ സന്തോഷമായില്ല, നീ പോണില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ അലറി വിളിച്ചിട്ട് പോലെ അവര് മാറ്റിയത്. എത്ര എന്റെ മുതുകത്തെ വയറ്റിനകത്ത് കിട്ടി.
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങിപ്പോവും, എവിടെ ഇറങ്ങിപ്പോവാ? നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അപ്പോൾ അതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഏട്ടോ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ അമ്മയെ ശ്രമിച്ചു, പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറേ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു വിളിച്ചുകൊണ്ട് കിടന്ന് എന്നെ എത്ര ചീത്ത വിളിച്ചെന്നറിയോ? ഞാനും എൻ്റെ കുടുംബം കോളത്തോട്ട് മൂടിയെന്ന് പറഞ്ഞ് പ്രാവി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക ഒമ്പത് മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി
ആർക്കും ഒരു ഗതി വരുന്നത്? പുളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചു വെച്ച് അടിച്ച്
വീണ്ടും വന്നടിക്കുക രണ്ടുപേരും. നമുക്ക് പോവായിട്ടോ, ഇവിടെ നാണം കിട്ടോണ്ടിരിക്കും നിൽക്കുന്നത്. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും പത്ത് മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്ത ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ മോനെ കയറി എന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അവ അറിഞ്ഞപ്പോണ്ടായിരുന്നു.
ചങ്കി തട്ടി പോലെ അവളെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല, പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ കൊണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞു. എൻ്റെ തന്തയെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നെന്ന്. എനിക്കിനി ഇവിടെ നിൽക്കുന്നത് എന്നോട് പറഞ്ഞു നാണോ മാനമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. തറ വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ എടുത്തിട്ട് അടിക്കുന്ന കാണാൻ. കുറെ കിട്ടിയടി ഞാൻ നോക്കിയപ്പോ വായി കൊടുക്ക ചോര വരുന്നു. കാണുന്ന പോലെ ഒന്നുമല്ല എന്നോട് വന്നു കയറിയിട്ട് അന്നോട്ടല്ലേ എന്നോട് വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. എനിക്ക് ഇവിടൊക്കെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടറിയാം.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അനിയനായി പോയിട്ട് എത്ര അച്ഛനായി പോയിട്ട്.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചേട്ടാ ഏട്ടന്. അച്ഛനൂടെ നിൽക്കുന്നുണ്ട്. കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു. എനിക്ക് ആശുപത്രി പോകണേട്ടാ. ഞാൻ വീട് തറയില്ലേ. ഞാൻ വന്നപ്പോൾ ഏട്ടനെ ഒറ്റപ്പെടുത്തി. ഏട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ എല്ലാവരോടും ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്ത് പറഞ്ഞാലും കാരണം ഞാൻ ഞാനുള്ളത് കൊണ്ടാ ഞാനുള്ളത് കൊണ്ടാ ഞാൻ. എന്നാ പിന്നെ എന്തിനാ ഇവർ പെണ്ണ് കെട്ടിച്ച്? എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പറഞ്ഞാലും പറയാം അവ ഒറ്റയ്ക്കില്ലേ, നീ ഒറ്റയ്ക്കല്ലല്ലോ. അതുകൊണ്ടിപ്പോൾ എന്താ, ഞാൻ എന്തിനും എല്ലാത്തിനും കൂടെ ഏട്ടൻ്റെ കൂടെ ഉള്ളതാ അവർക്ക് കുഴപ്പം. ഏട്ടൻ എന്നെ വഴക്ക് പറയാത്തതോ ചീത്ത വിളിക്കാത്തതോ അടിക്കാത്തതോ അവരുടെ പ്രശ്നം. ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നതോ അവരുടെ പ്രശ്നം.
അവർക്കവര് നാല് പേര് മതി. അന്ന് തൊട്ട് തുടങ്ങിയത് എവിടെ പോവും കൊണ്ടുപോകും. പിന്നെ എന്തോ അച്ചിക്കോന്നെന്നോ പെൺകോന്നെന്നോ ഒക്കെ വിളിച്ചെനിക്ക് അറിഞ്ഞൂടാ. നീ കൂടെ
ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ, അവൾക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആണെന്നുള്ളത് എപ്പോഴും മീശ പിരിച്ച് അടിമയാക്കി അച്ഛൻ വഴക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് അച്ഛൻ്റെ കണ്ണിൻ്റെ ഭർത്താവ്. അത് എൻ്റെ ജനറേഷനല്ല, എൻ്റെ അനിയൻ്റെയും കാഴ്ചപ്പാടതാ. പെണ്ണ് പറയുന്നത് കേൾക്കരുത്, ഞാൻ അവൾക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുന്നേ, ഞാൻ അവിടെ എന്താ ചെയ്ത് കൊടുക്കുകയും അവിടെ സ്നേഹിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അടിമ. നിങ്ങൾക്ക് ഡൗട്ട് കാണും എന്തുകൊണ്ട് ഞാൻ കൊച്ചുവിനെ കൊച്ചു ഈ ചാനലിൽ നിന്ന് പോയി. അവൻ തന്നെയാണ് മൃദുലെടുത്ത് പറഞ്ഞത്,
ഞാൻ ഫോൺ വിളിച്ചത് ഇനി മേലെ ആദ്യം ഏട്ടനെ കുറേ ചീത്ത വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി മേലെ അവനെ എന്നെ വിളിക്കരുത്, ഞാനിനി ഒന്നിനുമില്ല, ഞാനിങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിന്നെ അവൻ വലിച്ചു കീറിയനെയായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എന്നെ അവനെ ഇനി ഒന്നും വിളിക്കുന്നത്. അവനാ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ആദ്യം യൂട്യൂബിൻ്റെ ലിങ്കെല്ലാം മാറ്റി, നിങ്ങൾ തന്നെ കണ്ടത്, പിന്നും എല്ലാം മാറ്റി അവനാ ആദ്യം തുടങ്ങിയത്. എന്നിട്ട് പറയുന്നത് അവനെ അങ്ങ് നമ്മൾ കളഞ്ഞു എന്നുള്ള രീതിയിൽ.
എന്നിൽ നിന്ന് കിട്ടാവട്ടൊക്കെ കിട്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ അനിയെ അന്യ സംസ്ഥാനത്ത് പോയി ജോലി ചെയ്ത് കൂടെ അവിടെ പോയി വെൽഡിങ്ങിൻ്റെ എന്തിൻ്റെ പണിക്ക് പോയിട്ട് എൻ്റെ അനിയനെ പിടിച്ച് കൂടെ നിർത്തിയിട്ട് അവൻ ഇത്രയും പൈസ ആക്കി കൊടുത്ത് വെളി കിടക്കുന്ന വണ്ടിയും താറും എല്ലാം അവൻ്റെ പേരിലാണ് വാങ്ങിച്ചത്. കിട്ടുന്ന മാസാമാസം കിട്ടുന്ന പൈസ അവന് തുല്യമായിട്ട് കൊടുത്തിട്ട് എൻ്റെ അനിയൻ എനിക്ക് തന്ന സമ്മാനമാണ്. അനിയനും അച്ഛനും കൂടി എല്ലാവരും കൂടി എനിക്ക് തന്ന. ഇതിൽ കൂടുതൽ ഗതി കെട്ടവനാരുമില്ലപ്പാ. എന്നിട്ട് ആവശ്യം കഴിഞ്ഞപ്പോൾ ചവച്ച് തുപ്പ ഇറങ്ങിപ്പോവാൻ പറയാ.
അന്നേ അവൻ പറഞ്ഞായിരുന്നു, നീ നീ മൂഞ്ചോടാ, നിനക്കാരുമില്ല, എനിക്കെൻ്റെ അച്ഛനും അമ്മയുണ്ടെന്ന്. ഇവരോടല്ലാതെ ഞാൻ പുറത്തു പോയിട്ടില്ല ഇതേവരെ, ഇന്ന് വരെ ഇവരുടെ കൂടെ അല്ലാതെ ഞാൻ ഈ വീട് വിട്ട് അവിടെ പോയിട്ടില്ല.
നിങ്ങൾക്കറിയാം, ഹണിമൂണ് പോലും ഞാൻ അവന് അവനില്ലാതെ ഞാൻ അവനൊരു പേഴ്സണലായിട്ട് സ്ഥലത്ത് പോലും പോയിട്ടില്ല.
എൻ്റെ വീട്ടുകാരെ കണ്ടുകൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് വന്നാൽ പിന്നെ ദേഷ്യമാണ്. നിങ്ങൾക്കറിയാം ഞാനങ്ങനെ വീട്ടിൽ പോയി തിന്നിട്ട് പോലുമില്ല. എന്നാലും ഞാൻ വീട്ടുകാരോട് മിണ്ടുന്നതാണ്. അവരിവിടെ വന്നാൽ ചിലപ്പോൾ മോന്ത കാണിക്കും, ചില ദിവസം അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങി പോത്തേ മിണ്ടത്തില്ല. എന്ത് ചെയ്തെന്ന് പറഞ്ഞൂടെ, ഞാൻ വീട്ടിൽ പോലും പോയി അങ്ങനെ നിന്നിട്ടില്ല. ഈ കുടുംബമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് അവരുടെ എല്ലാവരെയും കാര്യങ്ങളും നോക്കി കൊടുത്തിട്ട് ലാസ്റ്റ് ഇതെല്ലാം ഞാൻ കേൾക്കണം. എനിക്ക് കുറേ, എനിക്കല്ല എൻ്റെ കുഞ്ഞിന് കുറേ കിട്ടി. എനിക്കിനി നിൽക്കാൻ വയ്യ. അവരിറക്കി വിടുവിട്ട് അവർ സെറ്റ് ചേർന്ന് നിന്നെ അടിക്കുന്നത് കാണാൻ എനിക്ക് വയ്യട്ട്. എൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് അവരെല്ലാവരെയും കൂടെ പിടിച്ചു മാറ്റാനും പറ്റത്തില്ല. എന്നിട്ട് ഞാൻ റൂമിൽ പൂട്ടി, അമ്മ പിടിച്ചോണ്ട് പോയി റൂമിലാക്കിയപ്പോൾ ഞാൻ ആ റൂം പൂട്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുന്നു. എനിക്ക് അടച്ചിട്ട് ഞാൻ ഇവിടെ ഇരുന്നു. എന്നെ കുറേ പറഞ്ഞു, നാണമില്ലേ ഇവിടെ കുത്തിയിരിക്കാൻ, ഇറങ്ങിപ്പോ.
കുറേ ചീത്ത വിളിച്ചിട്ട് ഇവരോടൊക്കെ എന്താ ദ്രോഹം ചെയ്തു?
പോവുക, പാക്കൊക്കെ ചെയ്യട്ടോ. ഉടുപ്പൊന്നും ചേട്ടാ വലിച്ചു കീറി.
മുണ്ടെടുത്തൊരു വീഡിയോ എടുക്കുമായിരുന്നു, മുണ്ടൊന്നും ഇല്ലായിരുന്നു നിനക്ക്. ഇതൊക്കെ കണ്ട് ഞാൻ
വിചാരിക്കില്ല ഇത്ര അവസ്ഥയിൽ എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന്. ഇവരിതിൻ്റെ അപ്പുറം നാടകമായിട്ട് വരും, എനിക്കറിയാം. ഇതിൻ്റെ അപ്പുറം നാടകമായിട്ട് അവർ വരും. എനിക്കൊരു തെളിവ് എനിക്ക് വേറെ ഇല്ല. നിങ്ങളെല്ലാവരും പറയും ലാസ്റ്റ് വേറെ രീതിയിൽ ഇത് ബാക്കായിരിക്കും.
അവര് സെറ്റ് ചെയ്യണം.
അവരൊന്നിച്ചാ, അവർ മൂന്ന് പേര് ഒന്നിച്ചാ, അവർ മൂന്ന് പേര് ചേർന്ന് എന്ത് വേണമെങ്കിലും പറയും, എനിക്കറിയത്തില്ല. എൻ്റെ സെൽഫ്, എൻ്റെ അവസ്ഥ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത്. ഇതെനിക്ക് കണ്ടന്റ് ആക്കരുത്, എനിക്ക് എന്ന് ആക്കരുത്, അത്രയും സഹിച്ച് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചില്ല ഈ ഒരു സ്റ്റേജ് വരെ എത്തിയത്.
അവര് കൊച്ചുവിനെ സ്നേഹിക്കുന്ന പോലെ ഈ ലോകത്ത് വേറെ ആരെയും സ്നേഹിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയെ പോലെ എന്നെ കെയർ ചെയ്യുന്നതിന്റെ നൂറ് മടങ്ങ് അവനെ കെയർ ചെയ്യുന്നത്. അവ എന്ത് പറഞ്ഞാലും അവനെ തിരിച്ചൊരക്ഷരം പറയത്തില്ല. അവൻ ഈ
നമസ്കാരം. എന്തോടെ ഇത് നിങ്ങൾ കണ്ടോ? വീഡിയോ കണ്ടോ? സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി, ഞെട്ടി തരിച്ചു പോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും ഈ വീഡിയോ കണ്ടിട്ട്. praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഞാൻ രണ്ട് വീഡിയോ ഇട്ടു. ഞാൻ കുറച്ച് മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ അതിനെന്താണ് പറഞ്ഞത്, അതാണ് സത്യം പറഞ്ഞ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, മൃദുലയാണ്. മൃദുലയെ ചുറ്റിപ്പറ്റി കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉടലെടുത്തത്. അത് വളരെ നമുക്കത് മനസ്സിലാവും, മനസ്സിലായില്ല അവരുടെ ആ വല്ല ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ പറഞ്ഞത്, മൃദുലയാണ് അത് കാരണം. പക്ഷെ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് ഇപ്പോഴും നമുക്കറിയത്തില്ല. ഇതിപ്പോൾ നമ്മൾ കണ്ടത് ഒരു വെർഷനാണ്, ഇവരുടെ ഒരു വെർഷനാണ്. കാരണം ഈ പറയുന്ന സത്യം ഞെട്ടി. ഇതിപ്പം ഈ പറയുന്ന praveen pranav എന്ന് പറയുന്ന അവരുടെ സഹോദരങ്ങൾ, ഈ സഹോദരങ്ങളുടെ സ്നേഹം, അമ്മമാരുടെ സ്നേഹം, ഈ അമ്മയും അച്ഛനുമാരുടെ അവരുടെ സ്നേഹം കണ്ട് കണ്ട ഈ പറയുന്ന പ്രേക്ഷകർക്ക് ഇതൊരു ഞെട്ടിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ വീണ്ടും ഓർക്കുക, റീലല്ല റിയൽ, മനസ്സിലായോ? റീലല്ല റിയൽസ് എന്ന് റിയൽ എന്ന് നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുക. പക്ഷേ ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്, ഞെട്ടിക്കുന്ന വീഡിയോ ഞാൻ കണ്ടത്. പ്രവീണിനെ അവൻ്റെ അച്ഛൻ അടിച്ചു എന്ന് ചുണ്ടുപൊട്ടി ഇവിടെ കശത്തടിച്ചിരിക്കുന്നു, അവരുടെ വയറിൽ ചവിട്ടി എന്നൊക്കെ പറയണേ, വലിയൊരു ആരോപണമാണ്. അതായത് ഗർഭിണിയായി ഇനി ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ പ്രസവിക്കാൻ എന്ന സമയത്ത് എൻ്റെ വയറിൽ ചവിട്ടി എന്നാ പറയണേ. ഭയങ്കര വലിയൊരു ആരോപണമല്ലേ അത്. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്നുള്ളതാണ്. എന്തിനാണ് ഇപ്പം ഞാൻ ഇവരെ കൂട്ടത്തിൽ ഞാൻ നിൽക്കുന്നത് അവർക്ക് ഇഷ്ടമില്ല എന്നാണ് ഈ മൃദുല പറയുന്നത്. അപ്പോൾ ഞാനാണ് പ്രശ്നമെന്ന് പറയാം. പക്ഷെ എന്തുകൊണ്ടാണ് അവർക്ക് എന്നോട് ഇത്രയും വെറുപ്പ് തോന്നിയത് എന്ന് അറിയത്തില്ല. അതുമല്ല, കുറേ വോയിസ് ക്ലിപ്പുകൾ പിന്നെ കൊടുക്കുന്നുണ്ട്. വോയിസ് ക്ലിപ്പുകൾ അച്ഛൻ പറയും ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്, വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോടാ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ പ്രണവും അമ്മയൊക്കെ വന്ന് പറഞ്ഞെന്താണ്, നീ തിരിച്ചു പോവാ, നിൻ്റെ വീടല്ലേ, നിനക്ക് അഡ്രസ്സില്ലേ എന്നൊക്കെ പറഞ്ഞത്.
എന്നൊക്കെ പറഞ്ഞു. അതിന് ന്യായീകരിച്ചെന്ന് പറഞ്ഞു, ഞാൻ എങ്ങനെ പറയും, എന്നെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങി പോകാൻ പറഞ്ഞ അവരുടെ അടുത്ത് ഞാൻ എങ്ങനെ തിരിച്ചു കയറുമെന്നുള്ളതാണ്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടും ഞാനിപ്പോഴും പറയുന്നു, ഈ ഒരു വീഡിയോ കണ്ടും നിങ്ങൾ ആരും ഇതിനെ എന്ത് ചെയ്യരുത്, ഇതിനെ നിങ്ങൾ വിലയിരുത്താൻ പറ്റും. ഇതാണ് അല്ലെങ്കിൽ ഇനിയിപ്പം എല്ലാം പ്രണവിൻ്റെ പ്രവീണിൻ്റെ ഭാഗത്താണ് ശരി എന്നൊന്നും കരുതരുത്. ഇനി എന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത അവരെ എക്സ്പ്ലനേഷനുമായിട്ട് അവർ വരും, അവരെ എക്സ്പ്ലനേഷനുമായിട്ട് വരും. അപ്പോൾ അവർക്ക് പറയാനുള്ളത് അവരിനി ഇത് ഇതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ലായിരുന്നു. പ്രവീൺ എന്ന് പറയാനായിട്ട് നീ എന്തിനൊരു മറുപടി വീഡിയോ ഇട്ടെന്ന്, പ്രവീണല്ലേ ആദ്യം വീഡിയോ ഇട്ടത്, അതിനുശേഷമല്ലേ അവർ വീഡിയോ ഇട്ടത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് പിന്നെ കുത്തുകയാണല്ലോ. നിങ്ങളുടെ കുടുംബമല്ലേ, നിങ്ങളുടെ സഹോദരങ്ങളല്ലേ, എന്തോടെ ഇത് എന്ത് എന്തുവാണ് സംഭവം നടക്കുന്നത്? ഒരു അച്ഛന് ഈ മകനോട് ഇത്രയും വൈരാഗ്യം വരാനുള്ള കാരണം അതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ. ഒരു അച്ഛനും അമ്മയ്ക്കും സഹോദരനും ഇത്രയും വൈരാഗ്യം തന്നെ താങ്കളോട് വരാനുള്ള കാരണം അതിൻ്റെ ഒരു സത്യാവസ്ഥയാണ് ഇനി അറിയാനുള്ളത്. അറിയാനുള്ളത് നമുക്ക് നിങ്ങളുടെയൊക്കെ കുടുംബമാണ്, നിങ്ങളുടെയൊക്കെ ജീവിതമാണ്. ഈ പറയുന്ന പ്രേക്ഷകരിൽ ഉൾപ്പെടുന്ന ഞാൻ ഈ റിയാക്ഷൻ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തി ചോദിച്ചു പോവാണ്. കാരണം എന്താ, ഇത് സോഷ്യൽ മീഡിയയിൽ വന്നു പോയി, ആലോചിച്ചൊക്കെ വന്നു പോയി ചോദിച്ചു പോകും, ചോദിച്ചു പോകുന്നതാണ്. ഇനി അതിൻ്റെയൊക്കെ അവർക്ക് അതിൻ്റെ മറുപടി കൊടുത്തേ പറ്റുള്ളൂ. ഇനി അവരെ കയ്യിൽ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്, ഇവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. ഇവരിപ്പം പറഞ്ഞു ഇവരടിച്ചു എന്ന്, പ്രവീണിനെ അടിച്ചു, പ്രവീണിൻ്റെ ചുണ്ട് മുട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്, അതില്ലാന്നൊന്നും പറയില്ല, ഗർഭിണിയാണത്. പിന്നെ ഒരു എന്തൊരു എൻ്റെ ഭാര്യയെ ഞാൻ സ്നേഹിച്ചത് കൊണ്ടാണ് വിഷയം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ട് അതേ സെയിം സാധനമാണ് പറഞ്ഞിരിക്കുന്നത്. ഭാര്യയെ അമിതമായിട്ട് സ്നേഹിക്കുന്ന അവർ പറയുന്ന കേൾക്കുന്ന അവിടെയാണ് വിഷയം വരുന്നത്. അപ്പോൾ അവർ തന്നെ പറയുന്നത് ഇനി അവർ പറയുന്നു എന്ന് എൻ്റെ ഞാൻ എൻ്റെ അച്ഛനെ അടിച്ചു എന്ന് ഇവർ പറയുന്നത്. ഇവർ മുൻകൂട്ടി പറയുന്നുണ്ട്, അവർ ഞാൻ അച്ഛനെ അടിച്ചു, അച്ഛൻ്റെ പല്ല് തെറിച്ചു എന്ന് അവർ പറയുന്നു. അതുപോലെ ഈ പ്രണവിൻ്റെ കഴുത്തിൽ മൃദുല കയറി പിടിച്ചു എന്നോ അവൻ്റെ കൈ ട്വിസ്റ്റായെന്നോ അതൊക്കെ ഇനി അവരങ്ങനെ പറഞ്ഞു വരുത്തും എന്ന് ഇവർ പറയുന്നു. ഇതവർ പറയണം, അവരങ്ങനെ പറയുന്നവർ നേരത്തെ കൂട്ടി പറയും. ഇനി അവരതിൻ്റെ പ്രൂഫും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നാട്ട കേസായല്ലോ. ഭയങ്കര ഒരു എന്താ പറയാന്ന് ചെയ്തത്. ഇപ്പോൾ എങ്ങനെ ഇതിനെ സോൾവ് ചെയ്ത്, എങ്ങനെയെങ്കിലും ഇവർ രണ്ടും കൂടെ സോൾവ് ചെയ്ത് പോട്ടെ. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടത്. അവരെങ്ങനെയെങ്കിലും സോൾവ് ചെയ്തൊക്കെ കുടുംബത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ പിന്നെ പിണക്കങ്ങളെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ചെറിയ പിണക്കമൊന്നും അല്ല അത്. ഒരു ശത്രുക്കൾ പോലും ഈ ഇമാതിരി രീതിയിൽ ഇപ്പം അവരെന്നൊക്കെയാണ് വിളിക്കുന്നത്, അമ്മേനെ അച്ഛനെയൊക്കെ അവരെ ഇവരെന്നൊക്കെ വിളിക്കുന്ന വിളിക്കേണ്ട രീതിയിൽ പ്രണവിന് അല്ലെങ്കിൽ പ്രവീണിന് ദേഷ്യമായി അവരുടെ അടുത്ത്. എന്താ അമ്മയോട് ഇത്രയും ദേഷ്യം, അല്ലെങ്കിൽ അമ്മയ്ക്ക് മക്കളോട് ഇത്രയും ദേഷ്യം, എന്താ നിങ്ങൾ സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കണ്ണേറെന്ന് പറഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കില്ല. അമ്മാതിരി ഒരു കണ്ണേറ് പോലെ തന്നെ എന്തോ ഒരു ശാപം പോലെ, ഏ ആരുടെ ദുഷ്ദൃഷ്ടി പതിഞ്ഞ പതിഞ്ഞതുപോലെയാ. ഭഗവാൻ തന്നെ എന്ത് വിചാരിച്ചു, ഇത്രയും നിങ്ങൾ സന്തോഷിച്ച് ജീവിക്കണ്ട, നിങ്ങൾക്കിത് അനുഭവിക്കട്ടെ എന്ന് ഭഗവാൻ തന്നെ അറിഞ്ഞു കൊടുത്തതുപോലെ ആയിപ്പോയി. കാരണം അത്രയ്ക്ക് ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു ഈ praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അവരുടെ ഫാമിലി മൊത്തം. അവർക്കെല്ലാം എന്താ ഇങ്ങനെ ഒരു ദുരിതം, ഒരു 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 അവരവസ്ഥ. ഏ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ ഇതിനകത്ത് വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ച് കളിച്ച് തോളി കൈയിട്ട് ഉമ്മ വെച്ച് കളിച്ചുകൊണ്ടിരുന്നവരെ ഇന്ന് ശത്രുക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുവാൻ വേണ്ടി നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സത്യം എനിക്കിതിനകത്ത് ഇതിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനോ ഇത് എനിക്ക് തന്നെ ഒരു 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 അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വയ്യ. അത്രയ്ക്ക് ആമാതിരി ഉള്ള രീതിയിൽ അവർ അപ്പം തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇതും എനിക്ക് എൻ്റെ ഒരു ഇതും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അവിടെ വെച്ച് സോൾവ് ചെയ്യാൻ. എനിക്കിപ്പോൾ ഇതൊക്കെ കൈവിട്ട് പോയി. സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതൊക്കെ കൈവിട്ട് പോയി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ, ഇനിയിപ്പോൾ അവരിനി എന്താ മറുപടി വരാൻ പോകുന്നത്? ഇതിന് ഇനി ഫർദറായിട്ട് ആർക്കൊക്കെ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത്? ഇപ്പം ഈ പറയുന്ന പ്രണവി പ്രവീണ അമ്മേനെയും അച്ഛനെയും, അമ്മയാണ് ആദ്യമായിട്ട് ഈ കൊച്ച് അവിടെ വയറ് നോക്കിയപ്പോൾ അത് ഒരു ഒരു പെണ്ണിന് സൈക്കിൾ കേട്ടോ. ഈ കൊച്ച് വയറ്റിൽ വന്നതിന് ശേഷമാണ് ഇതിനെല്ലാത്തിനും കാരണമെന്നൊരു അമ്മ ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ പെണ്ണൊരു കൊച്ചിൻ്റെ അമ്മയാവാൻ പോണാണ്. ആ കൊച്ച് സ്വന്തം അമ്മയെ കൊച്ചിനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് ആർക്കും സഹിക്കില്ല. അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കത്തില്ല. എനിക്കിതിപ്പോൾ എവിടെ കൂടെയാണ് സത്യം? എന്താ ഇതിപ്പോഴും ഇത് ആക്ച്വലി കാരണം ഇപ്പോൾ ഈ പറയുന്ന മൃദുലയും മൃദുലയായ അവരുമായിട്ട് എന്താണ് വിഷയം എന്നുള്ളതിന് ഇനി അവരുടെ വർഷം വരാൻ പോകണം. മൃദുല എന്തൊക്കെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്? ഇനി അത് കേൾക്കുമ്പോൾ ഇതിനെക്കാട്ടി വലിയ ഞെട്ടലാണോ ഉണ്ടാവുന്നതെന്ന് അറിയില്ല. എന്തായാലും എനിക്ക് വളരെ സങ്കടമുണ്ട് ഇത് കേൾക്കുമ്പോൾ. വളരെ സങ്കടം തോന്നുന്നുണ്ട്. ഇത്രയും ഹാപ്പിയായിട്ട് ഇത്രയും സന്തോഷമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഫാമിലി ഒരു വർഷം കൊണ്ടല്ലേ, ഒരു വർഷം ആയിരിക്കും, എനിക്കറിയത്തില്ല, ഒരു വർഷം ആയിരിക്കും അല്ലേ, ഒന്നോ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി എനിക്കറിയത്തില്ല. എന്തായാലും പെട്ടെന്ന് വന്ന് ഇങ്ങനെ ഒരു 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 ദുരിതത്തിലേക്ക്, ഒരു ഒരു മഹാദുരന്തത്തിലേക്ക് ഈ ഒരു ഫാമിലി പോയത് എന്താണെന്നറിയാം. എന്തോ ദൈവം സഹായിച്ച് എന്തെങ്കിലും ഒരു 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 സൊല്യൂഷൻ ഉണ്ടാവട്ടെ എന്നുള്ളത് എനിക്ക് ഞാൻ എപ്പോഴും പറയുന്നു. ഇനി അവരെ ഞാൻ അന്നേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇനി അവർ വേറെ വീട്ടിലോട്ട് പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവരെങ്ങനെ സംസാരിച്ച് ക്ലിയർ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലപ്പോഴും ആഴ്ചയിലൊരിക്കൽ അവിടെ പോയി കാണുന്നതായിരിക്കും. എന്തെങ്കിലും ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയ ഒരു വീഡിയോ ആയിപ്പോയി ഇതിപ്പം. ഒരു ഫാമിലി വ്ളോഗ്സിലും ഇതുമാതിരി ഒരു ഒരു സാധനം ഞാൻ കണ്ടിട്ടുമില്ല. നമുക്ക് എൻ്റെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അഭിപ്രായം നിങ്ങൾ തന്നെ പറയും. ശരി.